തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അരീക്കോട് ചീക്കോട് മാങ്കടവ് പൂങ്കുടി ചെറുപുഴയിൽ കാണാതായ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ നാട്ടുകാരുടെ തെരച്ചിലിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. അപകട സ്ഥലത്തു നിന്നും 700 മീറ്റർ താഴ്ചയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്.
പൂങ്കുടി പുഴയിൽ കാണാതായ മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ 11 വയസ്സുള്ള മകൻ അൻഷിഫിനു വേണ്ടി വ്യാപകമായ തെരച്ചിലാണ് നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് കുട്ടിയെ ചെറുപുഴയിൽ കാണാതായത്. ഫുട്ബോൾ കളി കഴിഞ്ഞ് കാലു കഴുകാൻ ചെറുപുഴയിൽ വന്ന സമയം അപകടത്തിൽപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും വലിയ തെരച്ചിലാണ് നടന്നത്. രാത്രി 1 മണിയോടെ പൂങ്കുടി പാലത്തിൽ നിൽക്കുകയായിരുന്ന നാട്ടുകാരാണ് മൃതദേഹം ഒഴുകി വരുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ താഴെ തെരച്ചിൽ നടത്തുന്ന തോണിക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. അർദ്ധരാത്രിയിലും നാട്ടുകാർ തെരച്ചിൽ തുടരുന്നുണ്ടായിരുന്നു. ഫയർഫോഴ്സ്, NDRF, നാട്ടുകാർ, TDRF, trauma care, എന്റെ മുക്കം, നസ്ര, IRW തുടങ്ങിയ വിവിധ സന്നദ്ധ വളണ്ടിയർമാരും കുട്ടിക്കായുള്ള തെരച്ചിലിൽ പങ്കാളികളായി. കൊണ്ടോട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. News bureau, Edavanna.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.